Hi friends, gold rate calculate ചെയ്യുന്ന മെത്തേഡാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 9,285 രൂപ. മേക്കിംഗ് ചാർജായിട്ട് എടുത്തിട്ടുള്ളത് 8% ആണ്. GST 3%. ഒരു പവൻ സ്വർണത്തിൻ്റെ റേറ്റാണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഗ്രാമിന് 9,285, അതിനെ പണിക്കൂലി 8% കൊണ്ട് ഗുണിക്കണം. ഗുണിക്കുമ്പോൾ 743 രൂപ കിട്ടും. ഇതിനെ ഗ്രാമുമായിട്ട് ആഡ് ചെയ്യണം. ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് GST calculate ചെയ്യുന്നത്. ഈ 10,028 രൂപയെ GST 3% കൊണ്ട് ഗുണിച്ചെഴുതണം. ഗുണിച്ച് കിട്ടുന്ന എമൗണ്ടിനെ 10,028 രൂപയുമായിട്ട് ആഡ് ചെയ്ത് 10,329 രൂപ കിട്ടും. ഒരു പവൻ എന്ന് പറയുന്നത് 8 ഗ്രാം ആണല്ലോ. അപ്പോൾ ഈ 10,329 രൂപയെ ഇൻറ്റു 8 ഈക്വൽ ടു 82,632 രൂപ. ഇതാണ് നമ്മളുടെ ഒരു പവൻ ഗോൾഡ് റേറ്റ് ടോട്ടൽ വരുന്നത്.